കേന്ദ്രമന്ത്രി suresh gopi ഒരു കാര്യം മനസ്സിലാക്കണം, ബഹുമാനം വിരട്ടി മേടിക്കേണ്ട ഒരു സാധനമല്ല, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതുമല്ല, മറിച്ച് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആർജിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് എന്തായിരുന്നു ഒരു പ്രകടനം? നിങ്ങൾ അവിടെ സർക്കസ് കൂടാരത്തിലെ ഒരു കോമാളിയായി മാറിയില്ലേ? നാട്ടിൻപുറത്താണെങ്കിൽ പട്ടിഷോ എന്നൊക്കെ പറയും. നിങ്ങളോട് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണ് പലരും ചോദിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുമ്പോഴും പ്രത്യേകിച്ച് മന്ത്രിയായി വാഴുമ്പോൾ കൂടുതൽ നമ്മൾ എളിമയോടെ വേണ്ടേ നിൽക്കാൻ. ജനങ്ങളാണ് നിങ്ങളുടെ യജമാനന്മാർ. നിങ്ങൾ ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ വില കളയുന്നു. മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ് മറിച്ചും തിരിച്ചും ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. നിങ്ങളുടെ ഒരു എതിരാളിയോടാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. john brittas പറഞ്ഞതാണ് ശരി. നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നം നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ തിരക്കഥ എഴുതി തരാൻ ആളില്ലെന്നുള്ളതാണ്. നിങ്ങൾ തിരുവിതാംകൂർ മഹാരാജാവൊന്നും അല്ലല്ലോ. നിങ്ങൾ തിരുത്താൻ തയ്യാറാകുമെന്ന് കരുതിയൊന്നുമല്ല ഇത് പറയുന്നത്. അഹങ്കാരം അതിന്റെ പാരമ്യത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് തിരുത്തേണ്ട ആവശ്യമില്ല, തിരുത്തുകയും ചെയ്യരുത്. എന്നാലും മാധ്യമങ്ങൾ പറയാനുള്ളത് പറയും. നിങ്ങളൊരു കള്ള നാണയം തന്നെയാണ്. നിങ്ങൾക്ക് ആദ്യം തെറ്റുപറ്റിയത് ബി ജെ പിക്കാരും കോൺഗ്രസുകാരും കൂടി കഷ്ടപ്പെട്ട് നിങ്ങളെ ജയിപ്പിച്ചപ്പോൾ അത് തള്ളിപ്പറഞ്ഞത് തന്നെയാണ്. നിങ്ങളൊരല്പനായതുകൊണ്ട് നിങ്ങളുടെ ധാരണ നിങ്ങളുടെ മിടുക്കുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തു എന്നാണ്. ഒരിക്കലുമല്ല. മുൻപ് പറഞ്ഞതുപോലെ പാർട്ടി പ്രവർത്തകരുടെ മിടുക്കുകൊണ്ട് ജയിച്ചതാണ് നിങ്ങൾ. k surendran അതിനുവേണ്ടി വഹിച്ച പങ്ക് ചില്ലറയൊന്നുമല്ല. അത് മനസ്സിലാക്കാതെയാണ് നിങ്ങൾ പലപ്പോഴും പ്രതികരിക്കുന്നത്. പിന്നെ നിങ്ങളെ bjp കൃത്യസമയത്ത് കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളത് പറയാതിരിക്കാനും വയ്യ എന്ന് കരുതി നിങ്ങൾ മോദിക്കും അമിത്ഷായ്ക്കും മുകളിലാണെന്ന് ധരിക്കരുത്. അല്പത്തരവും വിവരക്കേടുമായ എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ വിളിച്ചു പറഞ്ഞത് എന്താ അവിടെ? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. അങ്ങനെയല്ലേ മാധ്യമക്കാരോട് ചോദിച്ചത്? നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ മാധ്യമങ്ങൾ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുമോ? പാർലമെന്റിൽ നിങ്ങൾ എന്ത് വൃത്തികേടാണ് കാട്ടിക്കൂട്ടിയത്? മാധ്യമ സഹോദരങ്ങളോട് പറയാൻ ഒന്നേ ഉള്ളൂ, ഇവന്റെ ഒന്നും പിറകെ സാറേ സാറേ എന്ന് വിളിച്ച് നടക്കരുത്. ഒന്നോ രണ്ടോ അക്ഷരം മാറ്റി വിളിച്ചാലും കുഴപ്പമില്ല. സായിപ്പിന്റെ ഭാഷയിൽ മിസ്റ്റർ കൂട്ടി അങ്ങ് വിളിച്ചാൽ വലിയ ചൊറിച്ചിൽ അവിടെ തീരും. നിങ്ങളെയൊക്കെ ഏത് സ്കൂളിൽ പഠിപ്പിച്ചിട്ടാണ് ഇവനെയൊക്കെ സാറേ സാറേ എന്ന് വിളിക്കുന്നത്? സുരേഷ് ഗോപിയുടെ മേൽ ചില സിനിമയുടെ പ്രേതം കയറി കൂടിയിട്ടുണ്ട്, അങ്ങനെയാണൊരു സംശയം. മുൻപൊരു സിനിമയിൽ ഒരച്ഛന്റെ രോദനം എന്ന് നിങ്ങൾ മൂന്ന് പ്രാവശ്യം അലറുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് തന്നെയാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ പാർലമെന്റിൽ ഇരിക്കുമ്പോഴും ഏതോ സിനിമയിൽ അഭിനയിക്കുകയാണെന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങൾ ആരെയാ പേടിപ്പിക്കുന്നത്?
അതോ നിങ്ങൾക്ക് പേടി മൂലം ഒന്നും പറയാൻ സാധിക്കാത്തത് കൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണോ? സിനിമയുടെ പ്രേതം ശരീരത്തിൽ നിന്ന് ആവാഹിച്ച് ഇറക്കി വെച്ചിട്ട് വേണം നിങ്ങൾ രാഷ്ട്രീയം കളിക്കാൻ. പൊതുപ്രവർത്തകൻ എളിമയുള്ളവനായിരിക്കണം. രഹസ്യമായി അഹങ്കരിക്കാം, പക്ഷേ പരസ്യമായിട്ട് അത് പ്രകടിപ്പിക്കരുത്. നിങ്ങൾ ധരിക്കുന്നത് എല്ലാവർക്കും നിങ്ങളോട് വലിയ ബഹുമാനവും ആദരവുമാണെന്നാണ്. സത്യത്തിൽ പരമപുച്ഛമാണ് നിങ്ങളെപ്പറ്റി ജനങ്ങൾക്കുള്ളത്. അത് നിങ്ങളോട് ആര് പറഞ്ഞു മനസ്സിലാക്കി തരുമെന്നാണ് പലരും പങ്കുവെക്കുന്നത്. ഇതിനിടെ നിങ്ങളെപ്പറ്റി പല അവഖ്യാതികളും പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് ottakomban സിനിമയെക്കുറിച്ചാണ്. ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സിനിമ, ആ സിനിമയിൽ നിന്ന് നിങ്ങളോട് ഒഴിവാകണമെന്ന് bjp നേതൃത്വം ഉപദേശിച്ചു എന്നാണ് പുറത്തു വരുന്ന കഥ. എന്നാൽ നിങ്ങൾക്കത് സാധിക്കില്ല. അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുവെന്നും അങ്ങനെയാണെങ്കിൽ മന്ത്രിയായി തുടരാൻ സാധിക്കില്ലെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. അതുമൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദമാണ് നിങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചു കൂട്ടുന്നത്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മച്ചിയുടെ നെഞ്ചത്തെന്ന് പറയും പോലെ. എന്തായാലും ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്തിന്റെയും കസേരയുടെയും വില കളയാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഇരിക്കുന്ന ആളുടെ മാത്രം ചുമതലയാണ്. അല്ലാത്ത പക്ഷം കാരണവന്മാർ പറയുന്നത് പോലെ ഇരിക്കേണ്ടവൻ ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും.